Hello guys, good morning. അപ്പോൾ നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ ഒരു കൊച്ചു ഡേ ഇൻ my ലൈഫാണ് കേട്ടോ. അപ്പോൾ അതാ രാവിലെ ഒരു 6 മണിയായിട്ടുണ്ട്. പുറത്ത് നല്ല അടിപൊളി മഴ പെയ്തുകൊണ്ടിരിക്കുകയാണേ. ഇങ്ങനെ മഴ പെയ്യുന്നത് കാണുമ്പോഴത്തേക്കും വീണ്ടും ഒന്നും കൂടി ഇങ്ങനെ പുതച്ച് മൂടി കിടന്നുറങ്ങാൻ തോന്നും. എന്ത് രസമാണല്ലേ നല്ല മഴയൊക്കെ പെയ്യുമ്പോൾ ഇങ്ങനെ കിടന്നുറങ്ങാൻ. പക്ഷെ ഞാൻ അങ്ങനെ ഉറങ്ങാറില്ല. രാവിലെ എന്നും എണീറ്റ് പള്ളിയിൽ പോകുന്നുണ്ട്. അപ്പോൾ രാവിലെ കുർബാനയ്ക്ക് പോകണം. ഇതാ ചെറിയൊരു കാറ്റും നല്ല മഴയും ചെറിയ തണുപ്പും ഒക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ രാവിലെ എന്നും പള്ളിയിൽ പോയി ശീലിച്ചതുകൊണ്ട് എനിക്ക് നാട്ടിൽ വന്ന പ്രത്യേകിച്ച് ഞാൻ എല്ലാ ദിവസവും പള്ളിയിൽ പോകാറുണ്ട്. സത്യം പറഞ്ഞാൽ അങ്ങനെ പോയിട്ട് വരുമ്പോൾ നമുക്കൊരു പ്രത്യേക ഒരു ഉണർവാണ് മനസ്സിന് കിട്ടുന്നത്. അപ്പോൾ അതാ രാവിലെ ഞാൻ അപ്പുക്കുട്ടനെയും കൊണ്ടുപോകാറുണ്ട്, പള്ളിയിൽ എണീപ്പിച്ച് കൊണ്ടുപോകും. അപ്പോൾ അപ്പുക്കുട്ടനെ ഞാൻ വിളിക്കുകയാണ് കേട്ടോ. അപ്പുക്കുട്ടനെ എഴുന്നേറ്റ് കിടക്കുകയാണ്. പള്ളിയിൽ പോകുന്ന കാര്യം പറഞ്ഞാൽ നമ്മുടെ അപ്പുക്കുട്ടന് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. പള്ളിയിൽ പോകാൻ അങ്ങനെ മടിയൊന്നുമില്ല. ഞാനോർത്ത് അവ ചിലപ്പോൾ ഞാൻ വിചാരിക്കും വെറുതെ വിളിക്കണ്ട, അവൻ ഉറങ്ങിക്കോട്ടെ എന്നൊക്കെ വിചാരിക്കും. എന്നാലും ഞാൻ വിചാരിച്ചു നമ്മൾ ചെറുപ്പത്തിൽ കുഞ്ഞുങ്ങൾക്ക് കൊടുക്കുന്ന ഒരു ശീലം അത് വലുതായാലും അവരത് കാത്തു സൂക്ഷിക്കും അല്ലേ. അപ്പോൾ അതുകൊണ്ട് ഞാൻ വിചാരിച്ചു അവനെ എല്ലാ ദിവസവും പള്ളിയിൽ കൊണ്ടുപോകണം, പറ്റാവുന്ന ദിവസങ്ങളൊക്കെ. നിങ്ങൾ ഖത്തറിലേക്ക് പോയി കഴിഞ്ഞാൽ നമുക്ക് എല്ലാ ദിവസവും പള്ളിയിൽ പോകാൻ പറ്റില്ല. അപ്പോൾ നാട്ടിലുള്ള ദിവസങ്ങളിലെങ്കിലും എല്ലാ ദിവസവും എൻ്റെ കൂടെ ഞാനവനെ കൊണ്ടുപോകാറുണ്ട്. അപ്പോൾ അതാ ഞങ്ങൾ പള്ളിയിലൊക്കെ പോയിട്ട് വന്നു. വന്നു കഴിഞ്ഞത് അപ്പുക്കുട്ടൻ നല്ലൊരു ബഹളമൊക്കെ ആയിരുന്നു. അതുകൊണ്ടാണ് എനിക്ക് അതിന് ശേഷമുള്ള കുറച്ച് വീഡിയോസൊന്നും എടുക്കാൻ പറ്റിയില്ല. അതിനിതാ മമ്മി രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. നമ്മുടെ അപ്പുക്കുട്ടൻ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുവാണ്. അപ്പം ഞാൻ അപ്പുക്കുട്ടനോട് പറഞ്ഞു അപ്പുക്കുട്ടൻ തനിച്ച് കഴിക്കണം, കാരണം അപ്പുക്കുട്ടൻ മിക്ക ദിവസം സ്കൂളിൽ പോയി കഴിഞ്ഞാൽ ഫുഡ് തിരിച്ചു കൊണ്ടുവരും, കുറച്ച് കഴിക്കും, ബാക്കി ഫുള്ള് തിരിച്ചു വരും. അതിൻ്റെ മെയിൻ കാരണം എന്ന് പറഞ്ഞാൽ നമ്മുടെ അപ്പുക്കുട്ടൻ ഫുഡ് കഴിക്കും പതുക്കെ ഇരുന്നേ കഴിക്കുകയുള്ളൂ. അപ്പോൾ എനിക്ക് തോന്നുന്നത് അവിടെ ഇരുന്നിട്ട് ഇച്ചിരിച്ച് കഴിച്ച് കഴിയുമ്പം എല്ലാവരും കഴിച്ച് കഴിയുമ്പോഴത്തേക്കും അവനും പെട്ടെന്ന് അടച്ച് വെച്ചിട്ട് എഴുന്നേറ്റ് പോരും എന്നാണ് എനിക്ക് തോന്നുന്നത്. അതുകൊണ്ടായിരിക്കും ഈ ഫുഡ് കഴിക്കാത്തതെന്ന് വിചാരിച്ചു. ഇന്ന് നല്ല മൂഡാണ് കേട്ടോ. അതുകൊണ്ട് വേണം മമ്മിയോട് സംസാരിച്ചുകൊണ്ടൊക്കെയാണ് കഴിക്കുന്നത്. ചിലപ്പോഴെങ്ങനെയാ വെച്ചാൽ മമ്മി വന്നിരിക്കുമ്പോഴത്തേക്കും അവന് ഒരൊറ്റ ബഹളമാണ്. ചില നേരത്ത് മമ്മി അവനും കൂടെ നല്ല യുദ്ധമാണ്, ചില നേരത്ത് ഭയങ്കര സ്നേഹമാണ്. അതാണ് ഇവിടെ സാധാരണ നടക്കാറ്. അപ്പോൾ ഞാൻ ദാ അപ്പുക്കുട്ടൻ്റെ വാട്ടർ ബോട്ടിൽ വെള്ളമൊക്കെ എടുത്ത് വെച്ചു. പിന്നെ ദാ ഞാൻ നമ്മുടെ അപ്പുക്കുട്ടൻ്റെ ബാഗെല്ലാം ഒന്ന് റെഡിയാക്കി വെക്കാമെന്ന് വിചാരിച്ചു. നമ്മുടെ അപ്പുക്കുട്ടൻ ഇതുവരെയും ഫുഡ് കഴിച്ച് കഴിഞ്ഞിട്ടില്ലേ. ഇനിയിപ്പം ബാഗെല്ലാം റെഡിയാക്കി വന്നിട്ട് അപ്പുക്കുട്ടനെ ഞാനുമായിട്ടൊരു വലിയ ബഹളം തന്നെയാണ് കേട്ടോ. ഈ സ്കൂളിൽ വിടലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്കറിയില്ല എൻ്റെ പൊന്നേ, എന്തോ ഒരു ബഹളമാണോ. നമ്മുടെ അപ്പുക്കുട്ടനെ പ്രത്യേകിച്ച് നല്ല അനുസരണ ആയതുകൊണ്ട് അപ്പുക്കുട്ടനെ ഇങ്ങോട്ട് വിളിച്ചാൽ അപ്പുക്കുട്ടൻ അങ്ങോട്ട് പോകും. അതാണ് അപ്പുക്കുട്ടൻ്റെ രീതി. അതുകൊണ്ട് തന്നെ എന്താ സ്കൂളിലെ ഏറ്റവും ലാസ്റ്റ് വേണ്ടി നമ്മുടെ അപ്പുക്കുട്ടനാണ്. എല്ലാവരും ചേർന്ന് ഏറ്റവും അവസാനം അപ്പുക്കുട്ടൻ ചെല്ലാറുള്ളൂ. ഹോംവർക്കൊക്കെ ചെയ്യാനുള്ളത് ചെയ്തോന്നൊക്കെ ഞാൻ ഒന്നും കൂടി ഒന്ന് നോക്കുമായിരുന്നു. കാരണം ഞാൻ തന്നെ മറന്നു പോവുകയാണ് ഈ ബഹളത്തിൻ്റെ ഇടയ്ക്ക്. അതുകൊണ്ട് എല്ലാം ഒന്നുകൂടെ ഒന്ന് നോക്കി എല്ലാം റെഡിയാക്കി നമ്മുടെ അപ്പുക്കുട്ടൻ്റെ ബാഗും എല്ലാം റെഡിയാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ.
മെല്ലെ മെല്ലെ കൊത്തിക്കിളി.
നമ്മുടെ അപ്പുക്കുട്ടനാണെങ്കിൽ ഭയങ്കര പാട്ടൊക്കെ പാടി ആസ്വദിച്ചിരുന്ന് കഴിക്കുവാണ് കേട്ടോ. അപ്പുക്കുട്ടന് പ്രത്യേകിച്ച് എവിടെയെങ്കിലും ഒന്ന് പോകണം, നമ്മളിപ്പോൾ സ്പീഡിൽ നിന്ന് റെഡി ആവണം, അതല്ലെങ്കിൽ സ്കൂളിൽ പോകണം, ഇങ്ങനെയുള്ള ടൈമിലൊക്കെ നമ്മുടെ അപ്പുക്കുട്ടൻ എന്ത് ചെയ്യുമെന്നറിയാമോ? ഭയങ്കര പാട്ടും ഭയങ്കര സ്ലോയും ആയിരിക്കും കേട്ടോ. അതാണ് നമ്മുടെ അപ്പുക്കുട്ടൻ്റെ രീതി. അപ്പം ഞാൻ എന്താ പെട്ടെന്ന് തന്നെ അപ്പുക്കുട്ടൻ്റെ ബാഗെല്ലാം ഒന്ന് അടുക്കി വെക്കുവാണ്. നമ്മുടെ അപ്പുക്കുട്ടന് ബാഗിനകത്ത് വെക്കുന്ന സാധനങ്ങൾ ഇതൊക്കെയാണ് കേട്ടോ. ഒരു വലിയ ടർക്കി നമ്മൾ കൊടുത്ത് വിടാറുണ്ട്. ഇത് കുഞ്ഞുങ്ങളവിടെ ഉച്ചയ്ക്ക് ചോറൊക്കെ ഉണ്ട് കഴിഞ്ഞിട്ട് അവരെ കിടത്തി ഉറക്കുമല്ലോ, ആ ഒരു ടൈമിൽ ഈ ഒരു ടർക്കിയുടെ മുകളിലാണ് കുട്ടികളെ കിടത്തി ഉറക്കുന്നത്. അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ ഈ ഒരു ടർക്കി കൊടുത്തു വിടുന്നത്. പിന്നെ ഇതിനകത്ത് ഒരു ജോഡി ഡ്രസ്സും കൂടി വെക്കും എക്സ്ട്രാ. കാരണം അവർ എന്തെങ്കിലും ഫുഡൊക്കെ കഴിക്കുമ്പോഴത്തേക്കും ഡ്രസ്സിൽ വീണിട്ടുണ്ടെങ്കിൽ ചേഞ്ച് ചെയ്യാൻ വേണ്ടിയിട്ട് എക്സ്ട്രാ ഒരു ജോഡി ഡ്രസ്സ് കൂടെ വെക്കും. ആവശ്യമുണ്ടെങ്കിൽ മാത്രമേ അവർ എടുക്കത്തുള്ളൂ. അപ്പോൾ അതും വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മുടെ അപ്പുക്കുട്ടൻ്റെ പുസ്തകം, രണ്ട് പുസ്തകമുണ്ട്, ഒരു ബുക്കും ഉണ്ട്. സ്ലേറ്റും കാര്യങ്ങളും ഒന്നും വേണ്ട, ബുക്കിലാണ് എഴുതിക്കുന്നത്. പിന്നെ ഇതിൻ്റെ കൂട്ടത്തിൽ ലഞ്ചും കൂടി വെക്കും കേട്ടോ. അപ്പോൾ ഇത്രയാണ് നമ്മുടെ അപ്പുക്കുട്ടൻ്റെ ബാഗിൽ കൊടുത്തു. അയ്യോ, പിന്നെ ഞാനൊരു കാര്യം മറന്നു പോയിട്ടുണ്ടായിരുന്നു. ഞാൻ എക്സ്ട്രാ ഒരു ടീച്ചർ പറയും കാര്യം പെൻസിലും കല്ല് പെൻസിലും ഒന്നും വേണ്ടാന്ന് പറയും, അവിടെ എല്ലാം ഉണ്ട്, അവിടെ നിന്നാണ് കൊടുക്കുന്നത്. പക്ഷേ ഞാനെന്ത് ചെയ്യും, ഒരു എക്സ്ട്രാ ഒന്ന് ഇരുന്നോട്ടെ എന്ന് വിചാരിച്ചിട്ട് അപ്പുക്കുട്ടൻ ഈ ബോക്സ് മേടിച്ചേക്കുന്നതുകൊണ്ട് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ അത് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഞാൻ അതിനകത്തേക്ക് ജസ്റ്റ് അവൻ്റെ ഒരു സമാധാനത്തിന് വേണ്ടിയിട്ട് ഒരു പെൻസിലും റബ്ബറും ഒക്കെ കൂടെ വെക്കാറുണ്ട്. അങ്ങനെ നമ്മുടെ അപ്പുക്കുട്ടൻ്റെ ബാഗെല്ലാം ഇവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ ലഞ്ച് ബോക്സിനകത്ത് ലഞ്ചും കൂടി എടുക്കണം. ഈ ലഞ്ച് ബോക്സ് ഞാനിപ്പോൾ ഓൾറെഡി ചേഞ്ച് ചെയ്തിട്ടുണ്ട് കേട്ടോ. കാരണം എന്താണെന്ന് ചോദിച്ചാൽ നമ്മുടെ അപ്പുക്കുട്ടൻ ഈ ഫുഡ് ഇതിനകത്ത് കൊടുത്തു വിടുമ്പോൾ ഒട്ടും ഫുഡ് കഴിക്കാറില്ലായിരുന്നു. അപ്പം ഞാൻ സ്നാക്സ് ബോക്സായിട്ട് വേറൊരെണ്ണം വെക്കും. അങ്ങനെ വെച്ച് കഴിഞ്ഞാൽ അപ്പുക്കുട്ടൻ എന്ത് ചെയ്യും, അത് മാത്രം എടുത്ത് കഴിച്ചിട്ട് ഈ ലഞ്ച് ബോക്സ് തൊടുത്തേയില്ല. അതുകൊണ്ട് ഞാൻ ഓൾറെഡി ഇത് ചേഞ്ച് ചെയ്തിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ എൻ്റെ പുതിയ ലഞ്ച് ബോക്സിൻ്റെ വീഡിയോ ഞാൻ ഷോർട്ട് വീഡിയോ ആയിട്ട് ചെയ്യാറുണ്ട്. ഈ വീഡിയോ എടുത്തിട്ട് സത്യം പറഞ്ഞാൽ കുറച്ച് ദിവസമായി കേട്ടോ. കാരണം നമുക്ക് ഇടാനായിട്ടുള്ളൊരു ടൈമും കൂടെ കിട്ടണമല്ലോ. നമുക്ക് ഷോർട്ട് വീഡിയോ ആണെങ്കിൽ പിന്നെ എനിക്ക് പെട്ടെന്ന് ചെയ്യാൻ പറ്റും. പക്ഷേ ഇതാകുമ്പോൾ നമുക്ക് അപ്പുക്കുട്ടൻ അനങ്ങാതിരിക്കണം, മിണ്ടാതിരിക്കണം, അല്ലെങ്കിൽ അവനില്ലാത്തൊരു ടൈമായിരിക്കണം. അങ്ങനെയൊക്കെ നോക്കിയിട്ട് നമുക്ക് വോയിസ് റെക്കോർഡൊക്കെ കൊടുക്കുമ്പോഴത്തേക്കും വേറെ സൗണ്ടൊന്നും വരരുതല്ലോ. അതുകൊണ്ടാണ് ഞാൻ ഈ വീഡിയോ ഇപ്പം ഇടുന്നത് കേട്ടോ. ലഞ്ച് ബോക്സിനകത്ത് ഇതിനകത്തപ്പോൾ നമ്മൾ കറിയും എന്തെങ്കിലും രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കുന്നതാണ് മിക്കവാറും കൊടുത്തു വിടാറ്. കാരണം ചോറ് കൊടുത്തു വിട്ട് കഴിഞ്ഞാൽ അപ്പുക്കുട്ടൻ കഴിക്കാറില്ല. ചോറ് കൊടുക്കുന്നത് കഴിക്കുന്നതേ വളരെ കുറവാണ്. ഒന്ന് ഒന്നാമത്തെ കാര്യം പെട്ടെന്ന് പെട്ടെന്ന് വാരി കഴിക്കാൻ അറിയത്തില്ല. പിന്നെ കഴിച്ച് വരുമ്പോൾ ഒരു ടൈം എടുക്കും. അതുകൊണ്ട് തന്നെ ഞാൻ രാവിലെ എന്താണ് ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കുന്നത് അതാണ് അപ്പുക്കുട്ടന് ലഞ്ചായിട്ട് കൊടുത്തു വിടുന്നത്. ഇന്ന് നമ്മുടെ അപ്പുക്കുട്ടന് ഞാൻ ഗോതമ്പ് ദോശയാണ് ഉണ്ടാക്കിയിട്ടുള്ളത് കേട്ടോ. ഗോതമ്പ് ദോശയും ചമ്മന്തിയാണ്. അപ്പുക്കുട്ടന് അതാണെങ്കിൽ കുറച്ച് ഇഷ്ടമാണ്. ഈ ദോശ, ഇഡലി, ഗോതമ്പ് ദോശ അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ ആണെങ്കിൽ കുറച്ചൊക്കെ കഴിക്കും. ഭയങ്കര ഇഷ്ടമാണ് അവന്. ഒത്തിരി ഇഷ്ടമുള്ള സാധനം പോലും അവൻ കുറച്ചേ സ്കൂളിൽ പോയി കഴിഞ്ഞാൽ കഴിക്കത്തുള്ളൂ. അതാണ് വ്യത്യാസം. വീട്ടിലിരുന്നാൽ ഫുള്ള് കഴിക്കും. പക്ഷേ മിക്ക കുട്ടികളും ഇങ്ങനെയായിരിക്കും അല്ലേ? ഈ സ്കൂളിൽ പോയി കഴിഞ്ഞാൽ പിള്ളേർക്ക് ഫുഡ് കഴിക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. അതെന്തുകൊണ്ടാണെന്ന് എനിക്ക് തോന്നുന്നത് ഇവനെ സംബന്ധിച്ച് ഇവന് കൂടുതലും ഈ കളിക്കാൻ പോകാൻ ഭയങ്കര ഇഷ്ടമാണ്. അവിടെ ഇവനെ പ്ലേ സ്കൂളെന്ന് പറഞ്ഞാൽ അവിടെ ഇഷ്ടംപോലെ കളിക്കാനുള്ള സാധനങ്ങളും എല്ലാം ഉണ്ട്. അപ്പോൾ എത്രയും വേഗം കളിക്കണം എന്നുള്ളൊരു ചിന്ത കയറിയിട്ടാണോ എന്തോ എനിക്കറിയില്ല, അതോ ഇനി കഴിക്കുന്നത് താമസമാണോ എന്നൊന്നും എനിക്കറിയില്ല. സത്യം പറഞ്ഞാൽ ഞാൻ സിസ്റ്ററോട് എപ്പോഴും ചെല്ലും പറയാറുണ്ട്, സിസ്റ്റർ അവനെ ശ്രദ്ധിക്കണം, അവൻ ചോറുണ്ണുന്നത് കുറവാണ് എന്നൊക്കെ പറയാറുണ്ട്. പിന്നെ ഈ പറഞ്ഞാൽ അവരെയും കുറ്റം പറയാൻ പറ്റില്ല, എത്ര കുട്ടികളാണ്, അപ്പോൾ എല്ലാവരെയും കൂടെ അടുത്ത് ചെന്നിട്ട് ശ്രദ്ധിക്കാൻ പറ്റത്തില്ലല്ലോ. നിങ്ങൾ വിചാരിക്കും ഇതെന്താണ് ഇങ്ങനെ മുറിച്ച് മുറിച്ചിട്ട് കൊടുക്കുന്നതെന്നുണ്ടെങ്കിൽ. ഇത് ഞാൻ മിക്കവാറും എൻ്റെ ഷോർട്ട് വീഡിയോ പറയാറുണ്ട്. ഇങ്ങനെ കൊടുക്കുന്നതിൻ്റെ കാരണം എന്താണെന്ന് വെച്ചാൽ ഇവനിങ്ങനെ മുറിച്ച് കഴിക്കാനായിട്ട് അറിയത്തില്ല. അറിയാമെന്ന് ഇവൻ നമ്മുടെ വീട്ടിലിരിക്കുമ്പോഴത്തേക്കും ചിലപ്പോൾ കൈ കൊണ്ടൊക്കെ ഇങ്ങനെ വലിച്ച് ചിലപ്പോൾ താഴെ പോവും, അങ്ങനെയൊക്കെ സംഭവിക്കുമല്ലോ. അപ്പം ഇങ്ങനെ മുറിച്ചിട്ട് കൊടുക്കുവാണെങ്കിൽ പെട്ടെന്ന് പെട്ടെന്ന് എടുത്ത് കഴിക്കാൻ ഇഷ്ടമാണ്. മാക്സിമം എങ്ങനെയെങ്കിലും ഒന്ന് കഴിക്കട്ടെ, അതിന് വേണ്ടിയിട്ടാണ് ഇതൊക്കെ ഈ കഷ്ടപ്പാടൊക്കെ ചെയ്യുന്നത് കേട്ടോ. പക്ഷേ ചില ദിവസങ്ങളിൽ ഫുഡ് പോയിട്ട് അതുപോലെ തന്നെ വരുമ്പോൾ നമുക്ക് തന്നെ കാണുമ്പോൾ അതൊരു വിഷമമായിരിക്കും. ഇതിനി ഇൻ കേസ് ദോശ കഴിച്ചിട്ടില്ലെന്നുണ്ടെങ്കിൽ രണ്ട് ബിസ്ക്കറ്റെങ്കിലും കഴിക്കട്ടെ എന്ന് വിചാരിച്ചിട്ട് ഞാൻ ദാണ്ട് ഒരു ചെറിയൊരു കേക്കും ഒരു കഷ്ണം കേക്കും പിന്നെ ഒരു ബിസ്ക്കറ്റും കൂടി സ്നാക്സ് പോലെ അതും കൂടി ഞാൻ ഇതിനകത്തേക്ക് വെച്ച് കൊടുക്കുന്നുണ്ട്. ചില ടൈമിൽ നമ്മുടെ അപ്പുക്കുട്ടനാണെങ്കിൽ ഇഷ്ടമുള്ള സാധനവും കഴിക്കാൻ തോന്നാറില്ല. അതാണ് അപ്പുക്കുട്ടൻ്റെ ഒരു രീതി. അതുകൊണ്ട് കയ്യിലെടുത്ത് പിടിക്കുന്ന ആകുമ്പോൾ പെട്ടെന്ന് കഴിച്ചോളൂ. അതുകൊണ്ടാണ് ഞാൻ എക്സ്ട്രാ അതും കൂടെ വെച്ച് കൊടുക്കുന്നത്. പിന്നെ ഒരു വലിയ ടാസ്ക് കഴിഞ്ഞ് തന്നെ പറയാം കേട്ടോ, നമ്മുടെ അപ്പുക്കുട്ടനെ കുളിപ്പിച്ച് റെഡിയാക്കി സ്കൂളിൽ കൊണ്ട് വിട്ടപ്പോഴത്തേക്കും 10:15 കഴിഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇന്ന് ലാസ്റ്റ് വേണ്ടി നമ്മുടെ അപ്പുക്കുട്ടനാണ്. അന്നേരത്തേക്ക് എന്താ നല്ല മഴയാണ്. ഈ മഴയത്ത് ഡ്രൈവ് ചെയ്യാന്ന് പറയുന്നതിന് ഒരു ഭയങ്കര പാടാണല്ലേ. എനിക്ക് അക്ഷയയിലൊക്കെ പിന്നെ പോകണമായിരുന്നു. അവിടെയെല്ലാം പോയി ഞാൻ വീട്ടിൽ വന്നപ്പോഴത്തേക്കും മഴയൊന്ന് ചെറുതായിട്ട് തോർന്നിട്ടുണ്ട് കേട്ടോ. അപ്പോഴത്തേക്കും ടൈം ഒരു 11:30 ആയിട്ടുണ്ടായിരുന്നു. ഇങ്ങനെ മഴ തോർന്ന് നിൽക്കുന്ന ടൈമിൽ ഞാൻ വിചാരിച്ചെന്നാൽ സാധനങ്ങളെല്ലാം തീർന്നിരിക്കുന്ന ഷോപ്പിങ്ങിനൂടെ പോയേക്കാമെന്ന് വിചാരിച്ചിട്ട് ഞാനെന്ത് ചെയ്തു, പെട്ടെന്ന് തന്നെ ഷോപ്പിങ്ങിന് പോയി. കാരണം നമ്മുടെ അപ്പുക്കുട്ടൻ ഇല്ലാതെ പോവുകയാണെങ്കിൽ കുഴപ്പമില്ല. അപ്പുക്കുട്ടനെ കൊണ്ടുപോയി കഴിഞ്ഞാൽ ചിലപ്പം ആ കടയിലെ പകുതി സാധനങ്ങൾ അപ്പുക്കുട്ടന് ആവശ്യമുള്ളതായിരിക്കും. അതുകൊണ്ട് തന്നെ നമ്മുടെ അപ്പുക്കുട്ടനെ കൂട്ടാതെ ഞാൻ പോകുന്നത്. ഇത് നമ്മുടെ ടിഫിൻ ബോക്സ് ഏരിയയാണ് കേട്ടോ. ഇതിങ്ങനെ കണ്ടപ്പോൾ എനിക്ക് നല്ല ഇഷ്ടം തോന്നി. എനിക്കിങ്ങനെ ഈ ഷോപ്പിംഗ് മാളിൽ ചെന്ന് കഴിഞ്ഞാൽ ഇങ്ങനെ എല്ലാം നോക്കി കണ്ട് പതുക്കെ വേണം ഷോപ്പിംഗ് ചെയ്യാൻ വേണ്ടിയിട്ട്. എല്ലാം ഞാൻ വാങ്ങത്തൊന്നുമില്ല, പക്ഷേ എനിക്കിങ്ങനെ കാണാൻ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ഇത് കണ്ടോ, നല്ല ഗിഫ്റ്റ് ഐറ്റംസിൻ്റെ ഇഷ്ടം പോലെ ഉണ്ട്. അതിൻ്റെ ഒരു ഏരിയ ആണത്. നല്ല കളക്ഷൻസൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. നല്ല ഭംഗിയാണ് കാണാൻ. ഇങ്ങനെ കണ്ട് ആസ്വദിച്ച് നമുക്ക് ഷോപ്പിംഗ് ചെയ്യാനായിട്ട് നല്ല രസമല്ലേ. എനിക്കത് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. എനിക്ക് അത്ര ചെന്നാലും ബിനീഷൻ എപ്പോഴും എന്നോട് പറയാറുണ്ട്, നിനക്ക് ഏത് ഷോപ്പിംഗ് മാളിൽ കയറിയാലും എന്നെ കൊണ്ട് പോയി കഴിഞ്ഞാൽ പെട്ടെന്നൊന്നും പോരാൻ പറ്റത്തില്ല. കാരണം ചോദിച്ചു കഴിഞ്ഞാൽ ഞാനിങ്ങനെ എല്ലാം കണ്ട് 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 നടക്കാറുണ്ട്. ജ്യൂസിൻ്റെ ഏരിയ ചെന്നപ്പോഴാണ് ഞാൻ ഓർത്തത് ഒരു ജ്യൂസ് എടുത്തേക്കാം. കാരണം ചോദിച്ചാൽ നമ്മുടെ അപ്പുക്കുട്ടനെ ഒന്ന് സമാധാനിപ്പിക്കണമല്ലോ. ഇനി എന്തായാലും സാധനങ്ങൾ കാണുമ്പോൾ ഷോപ്പിങ്ങിന് പോയെന്നറിയും. അപ്പോഴത്തേക്കും കയ്യിൽ ജസ്റ്റ് ഒന്ന് കൊടുക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ടൊരു ചെറിയൊരു ജ്യൂസ് എടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ മെയിനായിട്ട് നമ്മുടെ അപ്പുക്കുട്ടനുള്ള സാധനങ്ങൾ വാങ്ങാനാണ് കേട്ടോ ഞാൻ വന്നിരിക്കുന്നത്. അപ്പുക്കുട്ടൻ ബിസ്ക്കറ്റും കാര്യങ്ങളൊക്കെ തീർന്നിട്ടുണ്ടായിരുന്നു. ഞാനിപ്പോൾ അധികം ക്രീം ബിസ്ക്കറ്റും ഒന്നും അങ്ങനെ കൊടുക്കാറില്ല. ഈ ആരോ റൂട്ടിൻ്റെ ബിസ്ക്കറ്റ് ആണെങ്കിൽ അവന് ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ ഈ ആരോ റൂട്ടിൻ്റെ ബിസ്ക്കറ്റ് മിക്കവാറും കൊടുക്കാറുണ്ട്. എന്നും എപ്പോഴും കൊടുക്കാറില്ല, വല്ലപ്പോഴും കൊടുക്കാറുണ്ട് കേട്ടോ.
അങ്ങനെ ഷോപ്പിംഗ് എല്ലാം കഴിഞ്ഞ് അപ്പുക്കുട്ടനെയും കൂട്ടി ഞാൻ വീട്ടിൽ വന്ന് അപ്പുക്കുട്ടനെ കുളിപ്പിച്ച് അപ്പുക്കുട്ടന് ഫുഡൊക്കെ കൊടുത്ത്, നല്ല മഴയായിരുന്നു പുറത്ത്. അതുകൊണ്ട് തന്നെ നമ്മുടെ അപ്പുക്കുട്ടൻ ദാ TV കണ്ടുകൊണ്ട് കയറി കിടന്നതാണ്. കിടന്ന വഴിക്ക് തന്നെ അപ്പുക്കുട്ടൻ ഉറങ്ങിപ്പോയി ഗൈസ്. അവിടെ കിടന്ന് ഉറങ്ങിയപ്പോഴാണ് ഞങ്ങൾ കാണുന്നത്. ഇത് അപ്പുക്കുട്ടൻ കിടന്ന് ഉറങ്ങുന്ന കാണാൻ നല്ല ഭംഗിയായിരുന്നു കേട്ടോ, ആ കിടപ്പൊക്കെ കാണാനായിട്ട്. അപ്പുക്കുട്ടനെ ഞാൻ കൊണ്ട് കട്ടിലെ കൊണ്ട് കിടത്തി കേട്ടോ. അത് കഴിഞ്ഞ് ഞാൻ ജസ്റ്റ് മഴയൊന്ന് തോർന്ന് നിന്ന ടൈമിൽ പെട്ടെന്ന് തന്നെ പോയിട്ട് നമ്മുടെ മിറ്റം ഒന്ന് തൂത്തിട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. പക്ഷെ തൂത്തില്ല, അതിനിപ്പുറം നമ്മുടെ മഴ, നല്ല മഴയാണല്ലേ. എന്ത് മഴയാണ്, കാര്യം മഴ പെയ്യുന്നതൊക്കെ ഇഷ്ടമാണ്. പക്ഷെ ഒത്തിരി ആയിക്കഴിഞ്ഞാൽ നമുക്കും അത് ബുദ്ധിമുട്ടാണല്ലോ അല്ലേ. ഇതിനിടയ്ക്ക് നമ്മുടെ അപ്പുക്കുട്ടൻ ഉറക്കമെല്ലാം കഴിഞ്ഞ് എഴുന്നേറ്റിട്ടുണ്ടായിരുന്നേ. അന്നേരം നമ്മുടെ അപ്പുക്കുട്ടന് ദോശ വേണം. അപ്പോൾ ദോശ രാവിലത്തെ ഓൾറെഡി ഉണ്ടാക്കി ഇരിപ്പുണ്ട്, ചമ്മന്തി പക്ഷെ തീർന്നു പോയി. അപ്പോൾ അപ്പുക്കുട്ടൻ അന്നേരം തന്നെ ചമ്മന്തി ഉണ്ടാക്കണം. പിന്നെ മമ്മി എന്ത് ചെയ്തു, വേഗം തന്നെ കുറച്ച് തേങ്ങയൊക്കെ ചിരണ്ടി മിക്സിയുടെ ജാറിനകത്താക്കി വെച്ചിരിക്കുക കേട്ടോ. അതിനകത്തേക്ക് മുളക് പൊടി ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പുക്കുട്ടൻ എന്ത് ചെയ്തു, നേരെ ചെന്നിട്ട് ആ ജാറങ്ങെടുത്ത് അത് മൊത്തം മൂക്കിലേക്ക് വലിച്ചു കയറ്റി കേട്ടോ. ഇതൊക്കെയാണ് നമ്മുടെ അപ്പുക്കുട്ടൻ്റെ ഓരോരോ പരിപാടികൾ. അപ്പുക്കുട്ടൻ വീട്ടിലുണ്ടെങ്കിൽ പിന്നെ നമുക്കൊന്നിനും ടൈം ഉണ്ടാവത്തില്ല കേട്ടോ. പ്രത്യേകിച്ച് എനിക്ക്. അതെന്താണെന്ന് വെച്ചാൽ ഇങ്ങനെ അപ്പുക്കുട്ടൻ്റെ പുറകെ തന്നെ ഞാൻ നടക്കേണ്ടി വരും. അപ്പുക്കുട്ടൻ എന്താണ് ചെയ്യുന്നതെന്ന് നമുക്ക് പറയാൻ പറ്റത്തില്ല. ഒന്നല്ലെങ്കിൽ മറ്റൊരു കാര്യം. അത് അപ്പുക്കുട്ടനെ ഇങ്ങനെ കൈ ഇങ്ങനെ എപ്പോഴും മിരുമിരുത്തുകൊണ്ടേയിരിക്കും എന്തെങ്കിലുമൊക്കെ ചെയ്യാൻ. ഇപ്പം തന്നെ കണ്ടോ, ഫുഡ് എടുത്തുകൊണ്ട് നേരെ കൊണ്ട് ബെഡിൽ കൊണ്ട് വെച്ചു. അവൻ്റെ സ്കൂളിൽ വിട്ട് വന്നിട്ട് ബുക്കെല്ലാം എടുത്ത് നേരെ ബെഡിലിട്ടു. ഞാൻ നല്ല വൃത്തിയാക്കി വെച്ചിരുന്ന സ്ഥലമാണെന്ന് ഓർത്തോണേ. അപ്പോൾ ഇതാണ് നമ്മുടെ അപ്പുക്കുട്ടൻ്റെ പരിപാടി. ഇനി വൈകിട്ട് കിടന്നുറങ്ങുന്നവരെ ഞാനും അപ്പുക്കുട്ടനും തമ്മിലുള്ള യുദ്ധമാണ് കേട്ടോ. അതുകൊണ്ട് തന്നെ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് ഇത്രയും വീഡിയോസേ എടുക്കാൻ പറ്റുള്ളൂ. ഇപ്പോൾ ടൈം ഒരു 6 മണിയായിട്ടുണ്ട്. പുറത്ത് നല്ല അടിപൊളി മഴ പെയ്തുകൊണ്ടിരിക്കുവാണ് കേട്ടോ. നിങ്ങൾക്ക് എല്ലാവർക്കും ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പോൾ ഞാൻ മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Bye bye.